ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് AI സാങ്കേതികവിദ്യ ഉപയോഗിച്ച് china അട്ടിമറിക്കുമെന്ന മുന്നറിയിപ്പുമായി മൈക്രോസോഫ്റ്റ്. ചൈനയ്ക്ക് ഗുണം വരുന്ന തരത്തിൽ ഈ തെരഞ്ഞെടുപ്പുകൾ നിയന്ത്രിക്കാൻ AI സംവിധാനങ്ങൾ ഉപയോഗിച്ച് china ഇടപെട്ടേക്കാമെന്നാണ് മൈക്രോസോഫ്റ്റ് വ്യക്തമാക്കുന്നത്.
കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് മൈക്രോസോഫ്റ്റ് ചൈനയ്ക്കെതിരെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ചൈനയ്ക്ക് പ്രയോജനമുണ്ടാകുന്ന രീതിയിൽ മറ്റു രാജ്യങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ ഇടപെടാനുള്ള നീക്കമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയ്ക്ക് പുറമെ അമേരിക്ക, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങളും സമാനമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെല്ലുവിളികൾ ചൈനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മൈക്രോസോഫ്റ്റ് വ്യക്തമാക്കുന്നു. തിരഞ്ഞെടുപ്പുകൾക്ക് അനുയോജ്യമായ വീഡിയോകൾ, ചിത്രങ്ങൾ, ശബ്ദ സന്ദേശങ്ങൾ നിർമ്മിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചൈനയുടെ ലക്ഷ്യം. ഇക്കഴിഞ്ഞ ജനുവരിയിൽ തായ്വാനിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ചൈനയുടെ ചതി നടന്നിട്ടുണ്ടെന്ന് മൈക്രോസോഫ്റ്റ് സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിനായി സർക്കാർ പിന്തുണയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളും ചൈനയിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം മൈക്രോസോഫ്റ്റ് മുന്നറിയിപ്പിനെ വലിയ ഗൗരവമായാണ് ഇന്ത്യയിലെയും കേരളത്തിലെയും രാഷ്ട്രീയ പാർട്ടികൾ കണ്ടിരിക്കുന്നത്. വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ സാമൂഹ്യ മാധ്യമ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ടീമുകൾക്ക് പാർട്ടികൾ ജാഗ്രതാ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾ ലംഘിക്കുന്ന തരത്തിലുള്ള സാമൂഹ്യ മാധ്യമ ഇടപെടലുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഏതൊരാൾക്കും സ്ഥലത്തെ പോലീസിനെ വിവരമറിയിക്കാം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതിനായി പോലീസിന്റെ പ്രത്യേക സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. International desk, Shekinah News.